അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് മനാഫ് അർജുൻ സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ പോലീസ് ഒന്നും പെട്ടെന്ന് തന്നെ പോലീസ് മനാഫിനെതിരെ കേസെടുത്തതും സ്വാഭാവികമായി വലിയ ഒരു ദോഷമുണ്ടാക്കി. അർജുനൻ്റെ കുടുംബത്തിനാണ് അതിൻ്റെ വലിയ ദോഷമുണ്ടായത്. അതോടൊപ്പം തന്നെ അർജുനന് വേണ്ടി തൻ്റെ ജീവൻ പോലും ബലിയർപ്പിച്ച് 72ഓളം ദിവസം 72 വർഷമായിട്ട് എനിക്ക് തോന്നിയെന്ന് മനാഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രമാത്രം ആത്മബന്ധമാണ് യഥാർത്ഥത്തിൽ അർജുനുമായിട്ട് യഥാർത്ഥത്തിൽ മനാഫിനുണ്ടായിരുന്നത്. അത് മുഴുവനും ആ അളിയൻ എന്ന് പറയുന്ന വ്യക്തി കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കി. വെറുതെ എങ്കിലും സീക്രട്ട് ഏജൻറ്റ് ചെയ്ത പണിയാണ് എന്നൊക്കെ പറയുന്നത്. എന്ത് തന്നെ ആയാലും യഥാർത്ഥത്തിൽ ആ കുടുംബത്തിന് ഒരു സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നില്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇത്രയേറെ ആത്മാർത്ഥമായി ആ കുടുംബത്തെ സ്നേഹിച്ച അർജുൻ എന്ന പേര് സ്വന്തം സഹോദരനെ പോലെ കരുതി കണ്ട ആ അർജുൻ എന്ന പേര് ആ ലോറിക്കിട്ട് അതൊക്കെ സ്നേഹമാണ്. ആ അർജുനൻ്റെ മകൻ ഒരിക്കലും എൻ്റെ മകനാണത്, എനിക്ക് നാലാമത്തെ കുട്ടിയാണ്. ഇങ്ങനെ ഓരോ നന്മ നിറഞ്ഞ വാക്കുകളല്ലാതെ യാതൊന്നും ആ കുടുംബത്തിനെതിരെയോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ദോഷം വരുത്തുന്ന രീതിയിലോ ഒന്നും തന്നെ അൻവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്ന് ലോകം മുഴുവൻ ഇത് ടെലികാസ്റ്റ് ചെയ്ത് കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ അളിയൻ്റെ കുത്തിത്തിരിപ്പ്, സംഘികളുടെ കുത്തിത്തിരിപ്പ്, VK ബിജുവിൻ്റെ കുത്തിത്തിരിപ്പ്, ഇതൊക്കെ കൂടെ കേട്ടിട്ട് സ്വാഭാവികമായിട്ടും ഒരു പത്രസമ്മേളനം ധൃതി പിടിച്ച് പത്രസമ്മേളനം വിളിച്ചു. എന്നിട്ട് ആ പത്രസമ്മേളനത്തിൽ വിളിച്ച് പറഞ്ഞത് മുഴുവനും എന്താണ്? തോന്നിവാസങ്ങൾ മാത്രം. ഒരിക്കലും മനാഫിനെതിരെ അവർക്ക് ഒരു തെളിവും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. നമ്മൾ ശങ്കരാടി പറയുന്ന ഒരു രേഖയുണ്ട് സിനിമയിൽ, ഇതാണ് എൻ്റെ രേഖ എന്ന് കൈ കാണിച്ചു കൊടുത്ത് പറയുന്ന ആ രേഖ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ രേഖ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ അർജുനൻ്റെ കുടുംബം കാണിച്ച ഒരു രേഖ, അല്ലാതെ യാതൊരു തെളിവുമില്ല. മാത്രമല്ല തികഞ്ഞ ഒരു അസൂയയിൽ നിന്ന്, ഒരു മതവിദ്വേഷത്തിൽ നിന്ന്, ഒരു വെറുപ്പിൽ നിന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ അർജുനൻ്റെ കുടുംബത്തിന് തോന്നിയിട്ടുള്ള മുഴുവനും അക്ഷരാർത്ഥത്തിൽ ഈ മനാഫിനോട് കടപ്പാട്, കാലാകാലം കടപ്പാട് സൂക്ഷിക്കേണ്ട, എന്നും അതിനോട് നന്ദിയോടെ ഓർക്കേണ്ട. മനുഷ്യനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്. മനുഷ്യൻ അവൻ്റെ സൃഷ്ടാവിനോട് നന്ദികേട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യരോട് തമ്മിൽ നന്ദികേട് കാണിക്കുന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അത്രമാത്രം നന്ദികേട് യഥാർത്ഥത്തിൽ ഈ അർജുനൻ്റെ കുടുംബം ആ മനാഫിന് ഒരു കാലത്തും ഇനി മറക്കാനാവാത്ത ആ കുടുംബത്തിന് ഇപ്പോൾ തൽക്കാലം ഈ ഇൻഷൂറിൻ്റെ പണം വരെ കിട്ടിയിട്ടുള്ളത് ഈ മനാഫിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. പക്ഷേ അതൊക്കെ ഒരു 50-ഓ 60-ഓ ലക്ഷം അല്ലെങ്കിൽ ജോലിയൊക്കെ കിട്ടി എത്ര സുരക്ഷിതമായി അവർ കഴിഞ്ഞാൽ തന്നെയും ഈ മനാഫിൻ്റെ ഒരു സഹായം ചിലപ്പോൾ അവർക്ക് വേണ്ടി വരും. അതോടൊപ്പം തന്നെ അവരുടെ സഹായം മനാഫിന് വേണ്ടി വരും. ഒരിക്കലും അങ്ങനെ നമ്മൾ പറയുന്നില്ല. പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും സഹായിച്ചും തന്നെയാണ് സമുദായങ്ങളും സമൂഹങ്ങളും വ്യക്തികളും മുന്നോട്ട് പോവേണ്ടത്. ആരുടെയെങ്കിലും വിദ്വേഷത്തിൻ്റെയും പകയുടെയും വെറുപ്പിൻ്റെയും അരങ്ങു തകർക്കാനല്ല ഇത്തരത്തിലുള്ള വേദികൾ ഉപയോഗിക്കേണ്ടത്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉപയോഗിക്കേണ്ടത്. ആലോചിച്ച് നോക്കി, എന്തുമാത്രം സന്തോഷത്തിലായിരുന്നു ആ അർജുനനെ 72 ദിവസത്തോളം ആ തപ്പിയെടുക്കുന്നതിന് പരിഹസിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ ആ ആ ശിരൂർ പോയി നോക്കണം, ആ ഗംഗാവലി പുഴയോരത്ത് ഒരു ഭ്രാന്തനെ പോലെയാണ് 72 ദിവസം ഈ മനാഫ് കഴിഞ്ഞുകൂടിയത്. എല്ലാവരും കണ്ടിട്ടുണ്ടത്. മാത്രമല്ല, അത് ഈ മലയാളിയുടെ ഒരു പ്രബുദ്ധത, മലയാളിയുടെ ആ പരസ്പരമുള്ള സ്നേഹം, കാരുണ്യം, ഇതൊക്കെ പ്രവാസികൾ പോലും ലോകം മൊത്തം കണ്ട് അഭിമാനിക്കുകയായിരുന്നു. കേരളത്തിൻ്റെ ഈ അന്തസ്സുറ്റ ഈ പ്രവൃത്തി പുറത്തു നിന്ന് അഭിമാനിക്കുകയായിരുന്നു ലോകമെല്ലാവരും, പ്രത്യേകിച്ച് പ്രവാസികളും എല്ലാം. എന്താ കാരണം? ഇത്തരത്തിൽ ഒരു ജാതി ചിന്തയില്ലാതെ, മതവിദ്വേഷമില്ലാതെ, വെറുപ്പില്ലാതെ, ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ മതാദ്വേഷം ഏതുമില്ലാതെ സർവരും, ജാതിഭേദം മതാദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ മാതൃകാസ്ഥാനത്തിൻ്റെ ഔന്നിത്യം ആകാശം വരെ ഉയർന്നു നിന്നു ആ സമയത്തൊക്കെ. ഇപ്പോഴോ അത് വാനോളം പാതാളത്തോളം ഇടിച്ചു താഴ്ത്തി ആര്? ഒരു വിഭാഗം കുത്തിത്തിരിപ്പുകാർ മാത്രം. ആ കുത്തിത്തിരിപ്പിൽ ഈ അർജുനന്റെ കുടുംബം അറിഞ്ഞോ അറിയാതെ എങ്ങനെ പെട്ടതായിരുന്നാലും ശരി, അതിന് യാതൊരു ന്യായീകരണവുമില്ല. അവർക്ക് സാമാന്യ ബുദ്ധിയില്ലേ? ആര് തന്നെയാണ് അതിൽ ഇറങ്ങി കളിച്ചതെങ്കിലും സ്വാഭാവികമായിട്ട് ഈ അർജുനന്റെ കുടുംബത്ത് VS Achuthanandan പറയുന്നത് പോലെ അവർ കഴിക്കുന്നത് അരിയാഹാരമല്ലേ? അവർ 5-6 ആണുങ്ങളുണ്ടല്ലോ. വേണ്ടാത്തതൊക്കെ പറയാനുള്ള ബുദ്ധി അവർക്ക്, യുക്തിയും അവർക്ക് കിട്ടിയപ്പോൾ മനുഷ്യത്വത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്വരം മറന്ന് തോന്നിയതൊക്കെ പറഞ്ഞ് വെറും ഈഗോയായിരുന്നു, വെറുപ്പായിരുന്നു, പകയായിരുന്നു, വിദ്വേഷം കൊണ്ട് കണ്ണ് കാണ്ടില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന ആ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ അർജുനന്റെ കുടുംബം സ്വീകരിച്ചത്. തികച്ചും നമ്മളൊക്കെ പറയാവുന്ന വേറെ വല്ല മൃഗങ്ങൾക്ക് പോലുമാണ് ഈ ഇത്രയും സഹായം ചെയ്തിരുന്നെങ്കിൽ അവരുടെ നന്ദി കടപ്പാട് എത്രമാത്രം വലുതായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരൊറ്റ പത്രസമ്മേളനം നടത്തുക വഴി. മാത്രമല്ല, ആ അളിയൻ്റെ കുത്തിത്തിരിപ്പ് എന്ത് തന്നെയായാലും അവർ മനസ്സിലാക്കേണ്ടിയിരുന്നു, അളിയൻ ഒരു മരുമകനാണ്. ആ മരുമകൻ മകളുമായിട്ട് പോയി ജീവിക്കും പുറത്ത്. പക്ഷേ ഈ കുടുംബം അവിടെ തന്നെ കഴിയേണ്ടവരാണ്. സ്വാഭാവികമായിട്ടും ഈ അളിയനെ സംബന്ധിച്ചിടത്തോളം അയാൾ സംഘിയാണെന്ന് ബോധ്യപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞല്ലോ, TG മോഹൻകുമാറിൻ്റെ പ്രൊഫൈലാണ് തൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. ആ അയാളുടെ കുത്തിത്തിരിപ്പ് ഇത്രയും കാലത്തെ ഇത്രയേറെ അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്ന ആ കുടുംബം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാം തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആ അർജുനൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയുടെ ആ ദുഃഖം മറന്ന് നോക്കണം, ദുഃഖം മറന്ന് രോഷപ്രകടനത്തിലേക്കാണ് വന്നത് മനാഫിനെതിരെ. കടപ്പാടുകളുടെ ഭാഷ മറന്ന്, കാരുണ്യത്തിന്റെ ഭാഷ മറന്ന്, സഹകരണത്തിന്റെ ഭാഷ മറന്ന്. മാത്രമല്ല, ആ അമ്മ സ്വന്തം മകനെ പോലെ കരുതേണ്ടിയിരുന്ന ആ അമ്മ ഒരിക്കലും, അതാണ് സങ്കടകരമായിട്ട് നമ്മൾ കാണുന്നത്, ആ അമ്മ അതിന്റെ ഓരത്തിരുന്നു കൊണ്ട് ആ അമ്മ മനാഫിനെതിരെ പഴിക്കുന്നുണ്ട്. അർജുനന്റെ ആത്മാവിനെ പോലും യാതൊരു വിലയും കൊടുത്തില്ല. മുറ്റത്ത് ചിത എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ചിത കെട്ടടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഈ അമ്മ, മകൾ, സഹോദരി, അളിയൻ, മരുമകൻ, മകൻ എല്ലാവരും കൂടെ കൂടിയിട്ട് അർജുനന്റെ ആത്മാവ് പൊറുക്കാത്ത ഏറ്റവും മോശമായ രീതിയിൽ പ്രതികരിക്കുന്നതാണ് ലോകം കണ്ടത്. ആലോചിച്ച് നോക്കൂ. ഇതുകൊണ്ട് ഇപ്പോൾ പോലീസ് പറയുന്നു എന്ത്? മനാഫിനെതിരെ കേസില്ല, കേസെടുക്കാൻ കഴിയില്ല. കാരണം മനാഫ് യാതൊന്നും തന്നെ ആ കുടുംബത്തിന് അപകീർത്തികരമായി പറഞ്ഞിട്ടില്ല, ആ കുടുംബത്തെ വേദനിപ്പിച്ചിട്ടില്ല. യാതൊരു സൈബർ അറ്റാക്കും സൈബർ നിയമവിരുദ്ധതയും ഒരിക്കലും മനാഫിൽ നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് മനാഫ് പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ കഴിയില്ല എന്ന് ഇന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. ആലോചിച്ച് നോക്കി, ഇതാണ് ദൈവം തമ്പുരാന്റെ പ്രത്യേക പണി. കാരണം ആദ്യത്തെ എന്താണ്, പണ്ട് നമ്മൾ പറയുന്നത് പോലെ പണ്ടത്തെ ദൈവം കുറച്ച് കഴിഞ്ഞ് കൊടുക്കും, ഇപ്പോഴത്തെ ദൈവം പെട്ടെന്ന് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മനാഫിന്റെ സ്കോറ് ആകാശം മുട്ട ഉയർന്നിരിക്കുകയാണ്. ഇവരെത്ര ചവിട്ടിത്താത്താൻ, പാതാളത്തിലേക്ക് ചവിട്ടിത്താത്താൻ ആര് ശ്രമിച്ചാലും ദൈവം ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് നന്മയോടൊപ്പം തന്നെയാണ് ആ ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത്. ആലോചിച്ച് നോക്കി. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ മുഴുവൻ പ്രാർത്ഥനയും ആ ദൈവത്തിന്റെ സഹായവും ആ മനാഫിന് ലഭിച്ചിട്ടുണ്ട്, ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.